നമ്മൾ ഈയടുത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു താരവിവാഹം തന്നെയാണ് നടൻ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകൾ ഭാഗ്യ സുരേഷിൻ്റെയും ശ്രേയസിൻ്റെയും വിവാഹം. ഗുരുവായൂരിൽ വെച്ച് നടന്ന ഒരു സാധാരണ വിവാഹം ഇത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടത് ആ ഒരു വിവാഹത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തത് കൊണ്ടാണ്. മലയാളത്തിൽ താരനിബിഡമായ ഒരു വിവാഹമെന്ന് ഈ അടുത്തൊന്നും ഈ കല്യാണത്തെ അല്ലാതെ മറ്റൊന്നിനെയും വിശേഷിപ്പിക്കാനാകില്ല. അത്രമാത്രം താരങ്ങളായിരുന്നു സുരേഷ് ഗോപിയുടെ മകളെ നേരിട്ടെത്തി അനുഗ്രഹിക്കാൻ വന്നത്. അതിനുശേഷം ശ്രേയസിൻ്റെയും ഭാഗ്യയുടെയും വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷമുള്ള ആദ്യ ആറ്റുകാൽ പൊങ്കാലയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. എന്നാൽ മാവേലിക്കര ശ്രേയസിൻ്റെ വീട്ടിൽ ശ്രേയസ് ഇപ്പോൾ ഭാഗ്യയ്ക്ക് വേണ്ടി ആറ്റുകാൽ പൊങ്കാല ഒരുക്കിയിരിക്കുകയാണ്. ഇങ്ങ് thiruvananthapuram ത്തേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ശ്രേയസിൻ്റെ കുടുംബം മുഴുവൻ അവിടെ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ സഹിതം പങ്കുവച്ച് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഭാഗ്യയുടെ ആദ്യ ആറ്റുകാൽ പൊങ്കാല വിവാഹത്തിന് ശേഷമുള്ളത് അതിഗംഭീരമായി തന്നെ ആഘോഷിച്ചിരിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത്. ഭാഗ്യ പുറത്ത് വിദേശത്ത് പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ആറ്റുകാൽ പൊങ്കാല സമയത്ത് ഭൂരിഭാഗം സമയവും വീട്ടിലുണ്ടാവാറില്ല. പക്ഷേ കുഞ്ഞ് ആയിരിക്കുമ്പോൾ തന്നെ വീട്ടിൽ അമ്മ ഇടുന്ന പൊങ്കാല ഓർമ്മകൾ തന്നെയാണ് ഭാഗ്യയ്ക്ക് എപ്പോഴും ഉള്ളത്. ഭാഗ്യയുടെ വിവാഹശേഷമുള്ള ആദ്യ ആറ്റുകാൽ പൊങ്കാല കുറച്ചുകൂടി സ്പെഷ്യൽ ആണെന്ന് ഭാഗ്യയ്ക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഭാഗ്യയ്ക്കത് സ്പെഷ്യൽ ആയതുകൊണ്ട് ശ്രേയസ് ഭാഗ്യയുടെ സന്തോഷം നോക്കി കുടുംബത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ ഒരു ആഘോഷമാക്കി മാറ്റിയിരുന്നു കഴിഞ്ഞ ദിവസം. സോഷ്യൽ മീഡിയയിൽ ഇവർ ആഘോഷിക്കുന്ന ഫോട്ടോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ശ്രേയസിൻ്റെ അച്ഛനും അമ്മയും അടുപ്പ് കൂട്ടുന്നതും പൊങ്കാല നേദ്യങ്ങളൊക്കെ സമർപ്പിക്കുന്നതും പൊങ്കാല ഇടുന്നതും തെരളി ഉണ്ടാക്കുന്നതും മാവ് കുഴയ്ക്കുന്നതും സഹോദരങ്ങളെല്ലാം ചേർന്ന് തേങ്ങ തിരുകുന്നതും പഴമൊക്കെ എടുക്കുന്നതും സഹിതം എല്ലാം നമുക്ക് കാണാം. ഇതെല്ലാം തന്നെ വീഡിയോയിൽ അതിമനോഹരമായി തന്നെ അവർ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു കുടുംബം മുഴുവൻ ഒരു പൊങ്കാലയ്ക്ക് നിൽക്കുമ്പോൾ അത് വളരെയധികം സന്തോഷത്തിലേക്ക് മാറുന്നു. പത്ത് പേരടങ്ങുന്നതായിരുന്നു ഇവരുടെ മുഴുവൻ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം നോക്കി നടന്നത്. ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ അതിവേഗം വൈറലായി മാറുകയുമായിരുന്നു. ഭാഗ്യയും സഹോദരിമാരും ശ്രേയസിൻ്റെ അമ്മയും അതുപോലെ സഹോദരിമാരുടെ അമ്മായിയമ്മ ഉൾപ്പെടെ തന്നെ നിരവധി പേരാണ് അവിടെ പങ്കെടുക്കാൻ എത്തിയത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തെരളിയും മണ്ടപ്പുറ്റും പായസവും ചോറുമൊക്കെയായി തന്നെ വിവിധമായ പൊങ്കാല നേദ്യങ്ങളായിരുന്നു ദേവിക്ക് വേണ്ടി ഇവർ കുടുംബത്തിൽ നിന്ന് സമർപ്പിച്ചത്. മാവേലിക്കരയിലെ ശ്രേയസിൻ്റെ വീട്ടിൽ ശ്രേയസ് ഭാഗ്യയ്ക്ക് വേണ്ടി ഒരുക്കിയത് തന്നെയാണ് ഈ ആറ്റുകാൽ പൊങ്കാല. thiruvananthapuram ത്തുകാർക്ക് വളരെയധികം പ്രിയങ്കരമായൊരു ദിവസം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത ഒന്ന്. അതുകൊണ്ട് തന്നെയാണ് ആ ദിവസം മറക്കാതെ ഇപ്പോൾ ശ്രേയസ് ഭാഗ്യയ്ക്ക് വേണ്ടി ഇത്രയും ഗംഭീരമായ ആഘോഷം ഒരുക്കിയിരിക്കുന്നതും. ഭാഗ്യ ഒരിക്കലും അത് ഓർത്ത് കരയരുതെന്നും വിഷമിക്കരുതെന്നും വീട്ടിൽ പോകാനാകാത്തതോർത്ത് സങ്കടപ്പെടരുതെന്നും ശ്രേയസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രേയസ് ഭാഗ്യയ്ക്ക് വേണ്ടി ഇപ്പോൾ അവിടെ ആറ്റുകാൽ പൊങ്കാല തന്നെ ചെയ്തിരിക്കുന്നത്. ഇവർ വിദേശത്തേക്ക് പോകാനും പഠനം നിർ ഇവർ വിദേശത്തേക്ക് പോകാനും ജോലിയും പഠനവുമായി മുന്നോട്ട് പോകാനുമൊക്കെയാണ് തീരുമാനം. അതിനു മുൻപാണ് ആറ്റുകാൽ പൊങ്കാല വന്നത്. അതുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയും കൂടി കൂടിയതിനു ശേഷം പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ thiruvananthapuram ത്തെ തന്റെ വീട്ടിലേക്ക് എത്താത്തതിന്റെ സങ്കടം ശ്രേയസ് ഭാഗ്യയ്ക്ക് മാറ്റിക്കൊടുത്തിരിക്കുകയാണ്. അതീവ സുന്ദരിയായി നിൽക്കുന്ന ഭാഗ്യയുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ വിവാഹത്തിന് ശേഷമുള്ള ആദ്യ ആറ്റുകാൽ പൊങ്കാല ഗംഭീരമായി തന്നെ ഭാഗ്യ ആഘോഷിച്ചുവെന്ന് പ്രേക്ഷകരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.